പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, തരിശ് ഗവൺമെൻറ് എൽ പി സ്കൂളിലെ കുട്ടികൾക്ക് ഉക്ഷ ഉച്ചഭക്ഷണം കഴിക്കാനുള്ള ഡൈനിങ് ടേബിളുകൾ കൈമാറ്റ ചടങ്ങ് നടന്നു. സ്പോൺസർമാരായ മേലടത്ത് അയ്യൂബ്, ശൈലേഷ് പട്ടിക്കാടൻ, തെക്കൻ അബു എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. കുട്ടികൾക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സംവിധാനം ഒരുക്കിയത് വളരെ സന്തോഷമുണ്ടെന്ന് മേലടത്ത് അയ്യൂബ് പറഞ്ഞു. P T A president Naushad അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ S M C chairman Zainuddin, headmaster Abdul Razak, ഏഹ് Satheesh Kumar തുടങ്ങിയ ആളുകളൊക്കെ പങ്കെടുത്തു. നമുക്കതിൻ്റെ വീഡിയോയും അവിടെ കിടന്ന ചടങ്ങിൻ്റെ കാര്യങ്ങളും.
ഞങ്ങളുടെയൊക്കെ ഒരു കുട്ടിക്കാലത്തെ വിദ്യാലയ അന്തരീക്ഷം നമ്മുടെ മനസ്സിലിങ്ങനെ ഓർക്കുമ്പോൾ ഒരുപാട് ഒരുപാട് ഭാഗ്യം ചെയ്ത കുട്ടികളാണ് ഇപ്പോൾ വിദ്യാലയങ്ങളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത ഒരു തലമുറ സ്കൂളിലേക്ക് എത്തുമ്പോൾ ഇതിനേക്കാൾ മെച്ചപ്പെട്ട സൗകര്യങ്ങളാണ് എല്ലാ സ്കൂളുകളിലും ഉണ്ടാവുക. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ, പ്രത്യേകിച്ചും പൊതുവിദ്യാഭ്യാസ രംഗത്തുള്ള സ്ഥാപനങ്ങളിൽ ഇങ്ങനെ കുട്ടികൾക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ വലിയ ഒരു പങ്ക് വഹിക്കുന്നത് വിദ്യാലയത്തിൻ്റെ ഗുണകാംക്ഷികളായ നല്ല മനസ്സുള്ള ആളുകളാണ്. നല്ല വൃത്തിയിൽ ഭക്ഷണം വിളമ്പി കൊടുക്കാനും ഭക്ഷണം കഴിക്കാനുമുള്ള സൗകര്യം എങ്ങനെ ഏർപ്പെടുത്തി കൊടുക്കാം. നിലത്തിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഈ ഭക്ഷണം കഴിക്കുന്ന കുട്ടികളുടെ ഇടയിൽ കൂടി ചിലപ്പോൾ ഒരു കുട്ടിക്ക് അങ്ങോട്ട് പോകേണ്ടി വരും, ചാടിക്കടന്ന് പോകേണ്ടി വരും.
ഓരോ നന്മകളിലും പങ്കാളിയാവാൻ കിട്ടുന്ന അവസരങ്ങൾ അത് ദൈവം തമ്പുരാൻ നൽകുന്ന ഒരു വലിയ അനുഗ്രഹമാണ് എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളിലെല്ലാം നമ്മളാൽ കഴിയുന്ന പങ്കാളിത്തങ്ങൾ ചെയ്യുന്നത്. നമ്മളൊക്കെ ജീവിച്ച് മരിച്ചു പോകുമ്പോൾ എന്ത് നമ്മൾ ബാക്കി വെച്ചു എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരങ്ങൾ നമ്മുടെ വരും തലമുറക്ക് മുന്നിൽ ഒരു മാതൃക പ്രവർത്തനത്തിന് എന്നാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്തുകൊണ്ട് തുടക്കം കുറിക്കുക എന്നുള്ളത് മാത്രമേ ഞാൻ ഇതുകൊണ്ട് ലക്ഷ്യം വെച്ചിട്ടുള്ളൂ. ഒരു കാര്യം വളരെ വ്യക്തമാണ്, നമ്മുടെ പഠിച്ചു വളരുന്ന കുഞ്ഞു മക്കൾ നന്മകൾ കണ്ട് വളരട്ടെ. അവർക്ക് നല്ല അധ്യാപകർ, നല്ല രക്ഷിതാക്കൾ, നല്ല പഠനത്തിനാവശ്യമായ സാഹചര്യങ്ങൾ ഇതെല്ലാം ഒരുക്കേണ്ടത് ഈ നാട്ടിലെ ഓരോ വ്യക്തികളുടെയും ബാധ്യതയാണ്. അതിനകത്ത് എൻ്റെ ഒരു ഔദാര്യമൊന്നല്ലല്ലോ. ഞാൻ ഈ നാട്ടിൽ ജനിച്ചു വളർന്നിട്ടുണ്ടെങ്കിൽ ഇത് നൽകേണ്ടത് എൻ്റെ ബാധ്യതയും കടപ്പാടുമാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ്. കാരണം അതുകൊണ്ടാവുമല്ലോ തമ്പുരാൻ, ദൈവം തമ്പുരാൻ നമ്മളെ ഈ നാട്ടിൽ ജനിപ്പിച്ചത്. അത് തന്നെ വലിയൊരു അനുഗ്രഹമല്ലേ. ഈ karuvarakunduലൊക്കെ ജനിക്കാൻ കിട്ടിയ ഭാഗ്യം തന്നെ വല്ലാത്തൊരു ഭാഗ്യമാണ്. നിങ്ങളൊക്കെ ആ ഭാഗ്യവതികളും ഭാഗ്യവാന്മാരും. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു അനുഗ്രഹമായിക്കൊണ്ട് നമ്മളാൽ നമുക്ക് നൽകിയ അനുഗ്രഹത്തിൽ നിന്ന് അല്പം നിങ്ങളിലേക്കും നൽകിക്കൊണ്ട് നിങ്ങൾക്ക് വരും വളർന്നു വളർന്നു വരുമ്പോൾ ഇതൊക്കെ ഞങ്ങളും ചെയ്യണം എന്ന ചിന്ത നിങ്ങളിലേക്ക്, ഈ കുഞ്ഞു മക്കളിലേക്ക് ഇട്ടു തരിക എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം. അതുപോലെ തന്നെ ഇത് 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 നല്ലൊരു സ്കൂൾ, നല്ലൊരു സ്കൂൾ അന്തരീക്ഷമാണ് ഇവിടെ. ഇത്ര നല്ലൊരു സ്കൂൾ karuvarakundu വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു എപ്പോ വരുമ്പോഴും നല്ല അച്ചടക്കമുള്ള വിദ്യാർത്ഥികൾ, നല്ല പെർഫോമൻസുള്ള അധ്യാപകര്, നല്ല രക്ഷിതാക്കൾ. രക്ഷിതാക്കൾ നന്നാവുമ്പോഴാണ് ആ പ്രദേശത്തിൽ കുട്ടികളും അധ്യാപകരും എല്ലാം അവരുടെ ഉത്തരവാദിത്ത ബോധത്തോടു കൂടിയിട്ട് ആ കർമ്മങ്ങൾ ചെയ്യുകയും പഠിക്കുകയും പഠിപ്പിക്കുകയും, അതോടൊപ്പം പഠിപ്പിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം മാഷ് നേരത്തെ പറഞ്ഞ എൽ എസ് എൽ എസ് പരീക്ഷയ്ക്ക് ഏറ്റവും കൂടുതൽ വിജയികളുള്ള സ്കൂളാണിതെന്ന് പറഞ്ഞു. അപ്പൊ അത് അതൊരു വലിയ ഭാഗ്യമാണ് ഇത്തരം ഒരു സ്കൂളിൽ പഠിക്കാൻ നിങ്ങൾക്ക് കിട്ടിയൊരു അവ- അവസരം. അപ്പോ അതൊക്കെ അത് നൽകുന്ന പടച്ച തമ്പുരാനോട്, ദൈവം തമ്പുരാനോട് നന്ദിയുള്ളവരായി മാറുക എന്ന് കൂടി ഞാൻ.
മെമ്പറായിട്ട് നാല് വർഷം കഴിഞ്ഞു. നാല് വർഷം വരുമ്പോഴും നിങ്ങളെ നമ്മളെ ഈ കുട്ടികളെ എൽ എസ് എസിന് എപ്പോഴും ജില്ലയിൽ തന്നെ ഒന്നും രണ്ടും സ്ഥാനം വാങ്ങിയിട്ടാണ് നമ്മുടെ കുട്ടികളോട് ഇരിക്കുക. പിന്നെ അയ്യൂബാക്ക നാട്ടിൽ ഇവിടെ ഈ സ്കൂളിൽ മാത്രമല്ല, ഏത് സ്ഥലത്ത് ചെന്നാലും അയ്യൂബാക്കാൻ്റെ ഒരു ഒരു ഓഹരി ഉണ്ടാവും. എന്ത് സംഗതിക്കും ചെന്ന് പറഞ്ഞാലും അയ്യൂബാക്ക ഫണ്ട് കൊടുക്കുന്നുണ്ട്. നല്ല കാര്യം തന്നെ. ഇങ്ങനത്തെ എത്ര നല്ല ആൾ നല്ല ആളുകൾ സ്കൂളിനെ സഹായിക്കാനും മറ്റ് പൊതുരംഗത്തും പാവപ്പെട്ടവരൊക്കെ സഹായിക്കാനും ഇങ്ങനെയുള്ള ആളുകൾ മുന്നോട്ട് വരുന്നത് നല്ല കാര്യമാണ്. അതുപോലെ നമ്മൾ ഈ സ്കൂളിലൂടെ മാമ്പറ്റ പണ്ട് എൻ യു കെ മൗലവി എന്താ ബ്രിട്ടീഷുകാർ ആ സമയത്ത് തോന്നുന്നുണ്ട്, അവരെ പെരയിലൊക്കെ വെച്ചിട്ടാണ് സ്കൂൾ തുടങ്ങിയിരിക്കുന്നത്. പത്തോ ഇരുപതോ കുട്ടികളൊക്കെ വെച്ചിട്ട് അന്ന് സ്കൂളിലേക്ക് പോകാനൊന്നും കുട്ടികൾക്ക് കിട്ടൂല. അങ്ങനത്തെ ഒരു കാലഘട്ടമാണ്. അങ്ങനെ വന്ന് നാട്ട് ഇവിടുത്തെ തരിശിലെ നാട്ടുകാരെ പിരിച്ച് ഇത്ര നല്ലൊരു പൈസ ഗൾഫിലൊക്കെ പോയി എല്ലാ ആളുകളും കൂടിയിട്ടാണ് ഈ സ്ഥലം വാങ്ങിച്ചിട്ട് ഇവിടെ സ്കൂളിന് കൊടുത്തത്. അങ്ങനെ വന്ന് ഇവിടെ തന്നെ തരിശിൽ തന്നെ ഡോക്ടർമാരുണ്ട്, നല്ല വക്കീൽമാരുണ്ട്, നല്ല വിദ്യാഭ്യാസം കുറേ ആളുകൾ തരിശിൽ നിന്ന് പോയിട്ടുണ്ട്. നിങ്ങളറിയാം, അബ്ദുള്ള ഡോക്ടറൊക്കെ ഈ സ്കൂളിൽ പഠിച്ചതാണ്. ഇന്ന് മഞ്ചേരി നല്ലൊരു ഡോക്ടറാണ്, എല്ലിൻ്റെയൊക്കെ ഡോക്ടർ. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്, വക്കീൽമാരുണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ട്. നിങ്ങളൊക്കെ അങ്ങനെ വളർന്ന് ഉഷാറാവണം. അതുപോലെ ഈ സ്കൂളിന് ഫണ്ടിൻ്റെ കാര്യം ഇപ്പം എന്നോട് കുറേ പറഞ്ഞു. നമ്മൾ ഈ ബ്ലോക്ക് മെമ്പറാണ്, എട്ട് വാർഡുണ്ട്, എല്ലാ വാർഡ് ആകെ അഞ്ച് ലക്ഷം ഉറുപ്പ്യ കിട്ടുക. ഓരോ വാ ആകെ കൊല്ലത്തിൽ കിട്ടുക അഞ്ചാ. എന്നാലും ഓരോടൊക്കെ പറഞ്ഞ അവിടുന്ന് നമ്മൾ കരഞ്ഞും പിടിച്ചും ഫണ്ട് karuvarakundu കുറേ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാലും നമ്മളിവിടെ സ്കൂളിൽ എന്തെങ്കിലും വെക്കാൻ വേണ്ടി ഈ മാർച്ചാണ് എന്തെങ്കിലും പറ്റുന്ന മാതിരി ഞാൻ സഹായിക്കും. ഇവിടെ കട്ടടമുണ്ട്, അയ്യപ്പക്കാരെ ഫാനുണ്ട്. എന്നാൽ എന്നെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്തു തരും നിങ്ങൾക്ക്. എന്നോട് പറഞ്ഞ മാഷാണ് ഈ നമ്മളെ പറ്റി എന്താ നമുക്ക് ഏറ്റവും വലിയ മെച്ചം എന്ന് പറയുന്നത് നമ്മളെ മാഷ്. മാഷ് ഇപ്പോൾ ആ നാട്ടുകാർ ആലനല്ലൂർ പഞ്ചായത്താണ്. നമ്മളിവിടുന്ന് രണ്ട് കിലോമീറ്റർ പോയാൽ ആലനല്ലൂർ പഞ്ചായത്താണ്. അവിടുന്ന് വന്നിട്ട് ഇവിടെ വന്നിട്ട് പാവപ്പെട്ട ഒരാൾക്ക് വീട് കയറ്റി കൊടുക്കുന്നുണ്ട്. നിങ്ങളെ മാഷാണ് ഈ ചെയ്യുന്നത്. നിങ്ങൾക്കറിയോ?
ആ വീട് പ്രവർത്തനം കഴിഞ്ഞാൽ പിന്നെ ഒരു ആക്കൂടി കൊടുക്കാന്ന് പറഞ്ഞാണ്ട് അന്വേഷിച്ചുകൊണ്ട് നടക്കണ ഈ മാഷ്. അപ്പൊ നിങ്ങളെ ഇനിയും ഇതേമാതിരി എല്ലാ കാര്യത്തിലും മാഷ് നമ്മളെ karuvarakundu tharish സ്കൂളിൽ ഒപ്പം ഉണ്ടാവും. നല്ല കാര്യങ്ങൾ ഇനിയും നിങ്ങൾ ചെയ്യട്ടെ. എല്ലാത്തിനും ഞാൻ നിങ്ങളെ കൂടെ ഉണ്ടാവും.